പരിശുദ്ധ ഇസ്ലാമിക ദഅവത്ത് പരിശോധിച്ചു നോക്കിയാൽ ഇന്നിവിടെ സനദ് വാങ്ങി പുറത്തിറങ്ങുന്ന സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത്, ഇസ്ലാമിക ദഅവത്തിൽ സ്ത്രീകൾ നിർവഹിച്ചിട്ടുള്ള നിസ്തുലമായ സേവനം നമുക്ക് മറക്കാൻ കഴിയില്ല. ഉദാഹരണങ്ങൾ ഒരുപാട് നമുക്ക് പറയാൻ കഴിയും. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുപത്നിമാരിൽ പ്രായക്കുറവ് കൊണ്ട് ഏറ്റവും മുന്നിലുള്ള മഹദി ബീവി ആയിഷ റളിയല്ലാഹു അൻഹയാണ്. ആയിഷയെ അവിടുന്ന് തെരഞ്ഞെടുത്തതിനെ ചരിത്രത്തിൽ ചിലരെങ്കിലും വിമർശിച്ചിട്ടുണ്ട്. സത്യത്തിൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നിർവഹിച്ചിട്ടുള്ള ഒരു ധർമ്മം ഇസ്ലാമിക ദഅവത്തിനെ കുറിച്ച് പഠിക്കുമ്പോൾ അത്ഭുതത്തോടുകൂടെ നമ്മൾ നോക്കിക്കാണും. ഇന്ന് സിഹാഹു സിത്തയിൽ അഥവാ പ്രബലമായ ആറ് ഹദീസ് കിതാബുകൾ, അല്ലെങ്കിൽ ഇന്ന് നമ്മൾക്ക് ലഭ്യമാകുന്ന ഹദീസ് ഗ്രന്ഥങ്ങളിലുള്ള ഹദീസുകൾ വെച്ച് പരിശോധിച്ചു നോക്കിയാൽ ഏകദേശം അതിൻ്റെ നാലിൽ ഒരു ഭാഗം ആയിഷ ബീവിയുടെ സംഭാവനയാണ്. സഹോദരിമാർക്ക് ഇസ്ലാമിൽ എന്ത് ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ ഒരു പണ്ഡിതക്ക് ദഅവത്തിന് വല്ല സാധ്യതയുമുണ്ടോ എന്ന ചോദ്യത്തിനുള്ള മറുപടിയാണ് ബീവി ആയിഷ റളിയല്ലാഹു അൻഹ. പതിനായിരത്തോളം വരുന്ന ആവർത്തനങ്ങൾ ഒഴിവാക്കിയാൽ ഇന്ന് നമ്മൾക്ക് സുലഭമായി കിട്ടുന്ന ഹദീസുകളിലെ ഏകദേശം നാലിലൊരു ഭാഗം രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്ത് ഹദീസുകൾ ഹാഫിളുൽ ദഹബി തങ്ങൾ തന്റെ സിയറിൽ പറയുന്നതനുസരിച്ച് രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്ത് ഹദീസുകൾ ആയിഷ ബീവിയുടെ സംഭാവനയാണ്. ആ രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്ത് ഹദീസുകളിൽ നൂറ്റി എഴുപത്തിനാലെണ്ണം മുത്തഫഖുൻ അലൈഹിയായ ഹദീസുകളാണ്. അഥവാ ഇമാം ബുഖാരിയും ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹുമാ രണ്ടുപേരും ഏകോപിച്ചുദ്ധരിച്ച ഹദീസുകളാണ് നൂറ്റി എഴുപത്തിനാലെണ്ണം. അൻപത്തിനാല് ഹദീസുകൾ മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തനിച്ചുദ്ധരിക്കുന്നത് കാണാം ബീവി ആയിഷയിൽ നിന്ന്. അതേപോലെ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു തന്റെ സഹീഹിൽ അറുപത്തിയൊൻപത് ഹദീസുകൾ ആയിഷ ബീവിയുടേതായിട്ട് ഉദ്ധരിക്കുന്നത് കാണാൻ കഴിയും. ഇന്ന് സനദ് വാങ്ങി പുറത്തിറങ്ങുന്ന സഹോദരിമാരോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങൾ കേവലം നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ചില്ലലമാരയിൽ സൂക്ഷിച്ചു വെക്കാനുള്ള അലങ്കാരമായി കാണാതെ കാലം നിങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്, നിങ്ങൾ അന്വേഷിക്കുന്നുണ്ട് സമൂഹം. ആ അന്വേഷിക്കുന്ന സമൂഹത്തിലേക്ക് നിങ്ങൾക്ക് വരച്ചു വെക്കപ്പെട്ടിട്ടുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് ദഅവത്തിന്റെ മേഖലയിൽ പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് ലഭിച്ച ഈ അവസരം നിങ്ങൾ ഉപയോഗപ്പെടുത്തണം എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. ആയിഷ റളിയല്ലാഹു അൻഹയെക്കുറിച്ച് മഹാന്മാരായ ഹദീസ് പണ്ഡിതന്മാർ വളരെയധികം വിശകലനം ചെയ്ത് നമ്മൾക്ക് കാണാൻ കഴിയും. തുർമുദിയുടെ സുനനിൽ കാണാം, മഹാനായ അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു പറയുന്നു, മാ അഷ്കല അലൈനാ അസ്ഹാബ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസുൻ.
പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏതെങ്കിലും ഒരു വചനത്തിൽ ഞങ്ങൾക്ക് ഇഷ്കാല് വന്നാൽ, വല്ല സംശയവും ഉടലെടുത്താൽ ഫസഅൽന ആയിഷ റളിയല്ലാഹു അൻഹ, ഞങ്ങൾ പോയി ചോദിക്കാറുണ്ടായിരുന്നത് ആയിഷ ബീവിയോടാണ്. ആയിഷ ബീവിയോട് ഞങ്ങൾ ചോദിച്ചാൽ ഇല്ലാ വജദ്നാ ഇൻദഹ മിൻഹു ഇൽമ, ആ സംശയത്തിന് നിവാരണം തരാൻ മാത്രമുള്ള അറിവ് മഹദിയിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിക്കാതെ പോയിട്ടില്ല. ചോദിച്ചപ്പോഴൊക്കെയും ഞങ്ങൾക്കത് ലഭിച്ചിട്ടുണ്ട് എന്ന് അബൂ മൂസൽ അശ്അരി തങ്ങൾ പറയുന്നത് നമ്മൾക്ക് കാണാൻ കഴിയും. ഇമാം ബുഖാരിയും ഇമാം മുസ്ലിം തങ്ങളൊക്കെ ഉദ്ധരിക്കുന്ന ഒരു സംഭവം കാണാം. മുത്തബിഉ സുന്നയായ ലോകപ്രശസ്ത ഹദീസ് പണ്ഡിതനായ മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ ഒരിക്കൽ മദീനത്തെ പള്ളിയിൽ ഒരു ജനാസ നമസ്കാരം കഴിഞ്ഞിരിക്കുകയാണ്. ആ ജനാസ നമസ്കാരം കഴിഞ്ഞിരിക്കുമ്പോ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു വന്നിട്ട് അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങളോട് ചോദിച്ചു, അലാ തസ്മഉ മാ യഖൂലു അബൂ ഹുറൈറ, അബൂ ഹുറൈറ തങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ കേട്ടില്ലെന്നുണ്ടോ? എന്താണ് അബൂ ഹുറൈറ പറഞ്ഞത്? അന്നഹു സമിഅ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത് കേട്ടതായി അബൂ ഹുറൈറ തങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, മൻ ഖറജ മഅ ജനാസത്തിൻ, ആരെങ്കിലും ഒരു ജനാസയുടെ കൂടെ പോയി ഫസല്ല അലൈ, ആ ജനാസയുടെ മേൽ നിസ്കരിച്ചു, എന്നിട്ട് അതിന്റെ കബറടക്കത്തിലും പങ്കെടുത്താൽ ഹത്താ തുദ്ഫന കാന ലഹു ഖീറാത്താനി, ആ മയ്യത്ത് മറവ് ചെയ്യുന്നത് വരെ ആ മയ്യത്തിനെ പിന്തുടർന്നാൽ അയാൾക്ക് രണ്ട് ഖീറാത്ത് പ്രതിഫലമുണ്ടെന്ന് അബൂ ഹുറൈറ പറയുന്നുണ്ടല്ലോ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞതായിട്ട്. അങ്ങനെ ഒരു ഹദീസ് നിങ്ങൾ കേട്ടില്ലേ എന്ന് ചോദിച്ചു അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങളോട്. മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങൾ വളരെ അസ്വസ്ഥനായി. തന്റെ കയ്യിൽ ചരൽക്കല്ലുകൾ വാരി ഒരു കയ്യിൽ നിന്ന് മറ്റേ കയ്യിലേക്കിടും. ഒരു സുന്നത്ത് നഷ്ടപ്പെട്ടു പോയതിന്റെ ദുഃഖമാണ്. തിരിച്ചും മറിച്ചും ഇങ്ങനെ ഇടുമ്പോ ഖബ്ബാബിനെ പറഞ്ഞയച്ചു, നീ ഒന്ന് ആയിഷ ബീവിയുടെ അടുത്ത് പോയി ചോദിക്ക്. അബ്ദുല്ലാഹിബ്നു ഉമറും അബൂ ഹുറൈറയും ഹദീസ് ലോകത്തെ നെടും തൂണുകളാണ്. അവർക്കുള്ള സംശയത്തിന് നിവാരണം വരുത്തുന്നത് ഒരു സ്ത്രീയാണ്. ആയിഷ ബീവിയുടെ അടുത്തൊന്ന് പോയി ചോദിക്ക്, ഇങ്ങനെ ഒരു ഹദീസ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ടോ എന്ന് പോയി ചോദിക്ക്. ചോദിച്ചു വരുന്നത് വരെ അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങൾ അസ്വസ്ഥനായി. മഹാനായ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങൾ ചോദിച്ചു, ബീവി ആയിഷ എന്ത് പറഞ്ഞു എന്തു പറഞ്ഞു എന്ന് ചോദിച്ചപ്പോ മഹാനവർകൾ പറഞ്ഞു, ആയിഷ ബീവി പറഞ്ഞത് സ്വദഖ അബൂ ഹുറൈറ, അബൂ ഹുറൈറ പറഞ്ഞത് സത്യമാണ് എന്ന് പറഞ്ഞു. മഹാനവർകൾ അത് കേട്ട് വിതുമ്പിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എൻ്റെ എത്ര കീറാത്തുകളാണ് നമ്മൾക്ക് നഷ്ടമായി പോയത്.
അപ്പൊ രണ്ട് ഹദീസ് പണ്ഡിതന്മാർ, ലോകം കണ്ട മഹാരഥന്മാർ, അവർ സംശയ നിവാരണത്തിന് തെരഞ്ഞെടുത്തത് ബീവി ആയിഷ റളിയല്ലാഹു അൻഹയാണെങ്കിൽ സഹോദരിമാർക്ക് ദീനീ ദഅവത്തിൽ വലിയ സാധ്യതകളുണ്ട്. ആ സാധ്യതകൾ ഉപയോഗപ്പെടുത്താൻ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നിൽ നിൽക്കുമ്പോൾ നമ്മളെന്തിനമാന്തിക്കണം? ഇനിയും ഇതുപോലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നാടിലുടനീളം വളർന്നു വരേണ്ടതുണ്ട്. അത് ഡേ കോളേജുകളായിട്ടും ഹോസ്റ്റൽ സംവിധാനത്തോടുകൂടെയായിട്ടുമൊക്കെ നേരത്തെ മഹാനായ തങ്ങളവർകൾ പറഞ്ഞ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് സമസ്ത ആ വിഷയത്തിൽ വലിയ വിപ്ലവങ്ങൾ തീർക്കുന്ന ഒരു കാലമായിരിക്കും ഇനി മുന്നിൽ വരാനിരിക്കുന്നത് എന്ന് നമ്മൾ കാശിക്കാം. നമ്മുടെ മദ്ഹബിന്റെ ഇമാമായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹുവിന് ആത്മീയമായ ശിക്ഷണം നൽകാൻ, ആത്മീയമായ നേതൃത്വം നൽകാൻ മഹാനുഭാവൻ തെരഞ്ഞെടുത്തത് ബീവി നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹുവിനെ ആയിരുന്നു. ചരിത്രം പഠിക്കുന്നവർക്കറിയാം ആരാണ് ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു. ഹിജ്റ രണ്ടാം നൂറ്റാണ്ടിലെ മുജദ്ദിദാണ്. മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒന്നാം നൂറ്റാണ്ടിലെ മുജദ്ദിദ് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളാണെങ്കിൽ ഹിജ്റ രണ്ടാം നൂറ്റാണ്ടിന്റെ മുജദ്ദിദ് മഹാനായ മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹുവാണ്. ആ ഇമാമുന ശാഫിഈ തങ്ങൾക്ക് ആത്മീയമായി നേതൃത്വം കൊടുക്കാൻ ബീവി നഫീസ റളിയല്ലാഹു അൻഹക്ക് കഴിയുമെങ്കിൽ, നഫീസത്തുമാലയിൽ നമ്മൾ പാടാറുണ്ട്, ജിഗവരാം ഷാഫി ഇമാം എപ്പോഴും മാടൂത്തെ ചെയ്തിടീക്കും തേട്ടം ഹദീസേറയാൽ താരീത്തെ മികവരിൽ ദീനം ഭവിക്കുൽ ബീവിയോരിടത്തെ വിട്ടിടുമാളെ ശിഫാക്ക് തേട്ടമിന്നിടത്തെ. മഹാനവർകൾക്ക് വല്ല കുഴക്കമോ അസുഖമോ വന്നാൽ പോലും ബീവി നഫീസത്തുൽ മിസ്രിയയുടെ അടുത്തേക്ക് ആളെ പറഞ്ഞേക്കാറുണ്ടായിരുന്നു. അവസാനം മൗത്ത് വേദനയിലും അതേപോലെ ചെയ്തു. പക്ഷെ അന്ന് രോഗശമനത്തിന് വേണ്ടി ദുആ ചെയ്യുന്നതിന് പകരം ബീവി നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ അള്ളാഹുവിന്റെ ലിഖാ ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചു. ഈ വിവരം വന്ന് പറഞ്ഞ ഉടനെ ഇമാമുന ഷാഫി തങ്ങൾക്ക് കാര്യം മനസ്സിലായി, ഇതെന്റെ മരണവേദനയാണ്. ആ സമയത്ത് മഹാൻ കൊടുക്കുന്ന ഒരു വസിയ്യത്തുണ്ട്. ആ വസിയ്യത്ത് നമ്മൾക്ക് നഫീസത്ത് മാലയിൽ കാണാം. അന്ന് ബീവി ഗുണത്തിനോട് തേട്ടമിൻ പകരത്തെ അഹദവൻ ലീഖാനവർക്ക് നൽകിടട്ടെണ്ടുത്തേ എന്നു വരുകിൽ ബീവിയാളെ കൊണ്ടനൈ മയ്യീത്തെ ഏനമാൽ തോളുതുടീക്ക വേണമെൻ വസിയത്തേ.
ഷാഫി ഇമാം അവസാനം വസിയ്യത്ത് കുറിച്ചത് എൻ്റെ മയ്യത്ത് ബീവിയെ കൊണ്ട് നിസ്കരിപ്പിക്കണമെന്നാണ്. അപ്പോൾ ആരാണ് മഹദികൾ? അപ്പൊ ആ മഹദികളുടെ വലിയ ഒരു പരമ്പര പരിശുദ്ധ ദീനീ ദഅവത്തിൽ അവരുടെ മേഖലയിൽ അത്ഭുതങ്ങൾ കാണിച്ചുകൊണ്ടവർ മുന്നേറിയിട്ടുണ്ട്. പിന്നെ മഹാനായ സയ്യിദുൽ ഉലമ ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ, ആ കാൽ ചുവട്ടിലാണ് സ്വർഗമെന്ന ആ ഒരു ഹദീസിന് അങ്ങനെ ഒരർത്ഥം നമ്മളത് അത്ഭുതത്തോടുകൂടെ നോക്കിയാണ് കണ്ടത്. ഉമ്മയുടെ കാൽ ചുവട്ടിലാണ് സ്വർഗമെന്നതിന് നമ്മളൊക്കെ സാധാരണ പറയാറുള്ളത് ഉമ്മാക്ക് സേവനം ചെയ്ത് ഉമ്മാന്റെ പൊരുത്തത്തിൽ ജീവിച്ച് ആ രീതിയിൽ സ്വർഗം നേടണം എന്ന അർത്ഥത്തിലാണ്. മഹാനായ സയ്യിദ് അവർകൾ പറഞ്ഞു, ഉമ്മാന്റെ കാൽ ചുവട്ടിലാണ് സ്വർഗമെന്ന് പറഞ്ഞാൽ ആ സ്വർഗം കൊടുക്കാൻ യോഗ്യതയുള്ള ഉമ്മ കൂടെയാവണം, ആ ഉമ്മ എന്നൊരർത്ഥം കൂടെ അതിനുണ്ട് എന്ന് മഹാനായ സയ്യിദ് അവർകൾ പറഞ്ഞപ്പോ അതൊരു പുതിയ അറിവായിട്ട് നമ്മളെപ്പോലെയുള്ള ത്വാലിബീങ്ങൾ, നമ്മളെപ്പോലെയുള്ള മുത്തഅല്ലിമീങ്ങൾ അതിനെ കേൾക്കുകയുണ്ടായി. സത്യത്തിൽ ലോക ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ മഹാരഥന്മാരായ ഒട്ടനവധി ആളുകളുടെ പിറകിലും ഇതുപോലെ സ്വർഗം കാൽക്കീഴിലാക്കി കൊടുത്ത ഉമ്മമാരെ നമ്മൾക്ക് കാണാൻ കഴിയും. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തന്റെ ചെറുപ്പകാലത്തിൽ ബാപ്പ മരിച്ചുപോയ മഹാനാണ്. ചെറുപ്പകാലത്തിൽ അസുഖം ബാധിച്ച് കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോയി. തന്റെ പൊന്നുമോന്റെ കണ്ണിന് കാഴ്ച തിരിച്ചു കിട്ടാൻ നിദാനമായത് ഉമ്മയുടെ പ്രാർത്ഥനയായിരുന്നു. പാതിരാത്രിയിൽ മഹാനായ ഇമാം ബുഖാരി തങ്ങളുടെ ഉമ്മ രാത്രിയിൽ എണീറ്റ് നിന്ന് ഉറക്കമൊഴിച്ച് നിസ്കരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കും. ഒരു ദിവസം മഹദി നിസ്കരിച്ചിരുന്നു. ഫദഅത്ത് വദഹത്ത് വഅലഹത്ത് ഫിദ്ദുആ, ദുആരുന്നു ദുആരുന്നു, ആ ദുആയിലങ്ങ് മുഴുകിപ്പോയി. അല്ലാഹുവേ, യതീമാണ് എൻ്റെ കുഞ്ഞ്, എൻ്റെ കുഞ്ഞിന് ബാപ്പയില്ല, എൻ്റെ കുഞ്ഞിന് കണ്ണിന് കാഴ്ചയില്ല, അവന് ഇൽമു പഠിക്കണം, അവന് ഹാഫിളാവണം, അവന് ഹദീസ് അറിയണം, എൻ്റെ കുഞ്ഞിന് കാഴ്ച തിരിച്ചു തരാതെ ഈ ഉമ്മ കുറക്കമില്ലെന്ന് പാതിരാത്രിയിൽ ആ ഉമ്മ ദുആ ചെയ്തു. ദ്വാരന്ന് ദ്വാരന്ന് ഉറക്ക ഗാലിബായി നിസ്കാരപ്പായയിൽ കിടന്നുറങ്ങിപ്പോയി. ആ ഉറക്കിലാണ് ഇമാം ബുഖാരി തങ്ങളുടെ പ്രിയപ്പെട്ട മാതാവ് സ്വപ്നത്തിൽ കണ്ടത് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിനെ. ഇബ്രാഹിം നബി വന്നിട്ട് വിളിക്കുകയാണ്, യാ ഹാദിഹി, ഏ പെണ്ണുങ്ങളെ, നിങ്ങൾ ഉറങ്ങുകയാണോ? നിങ്ങളുടെ കുഞ്ഞിന് അള്ളാഹു കാഴ്ച തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ചെന്ന് നോക്കുമ്പോ ഉറക്കപ്പായയിൽ എണീറ്റിരുന്ന് കണ്ണ് തിരുമ്മുന്ന മകനെ കണ്ടു. ആ മകൻ ഉമ്മാനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, എനിക്കെന്റെ ഉമ്മയെ കാണാൻ കഴിയുന്നുണ്ടല്ലോ, എവിടെ നിന്നാണ് എനിക്കിത് ലഭിച്ചത്? അവിടെയാണ് ഉമ്മയുടെ കാൽച്ചുവട്ടിലാണ് സ്വർഗമെന്ന് പറഞ്ഞതിന്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരുമ്മക്ക് തന്റെ മകൻ എന്തും നേടിക്കൊടുക്കാൻ കഴിയും. അങ്ങനെ ഒരു ഉമ്മയാവാൻ ഇന്നിവിടെ നിന്ന് പോകുന്ന എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥിനികൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ ഈ കാലഘട്ടത്തിന്റെ തേട്ടം തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. മഹാനായ ഇമാമുന ശാഫി റളിയല്ലാഹു അൻഹുവിനും ഇതേ അനുഭവം നമ്മൾക്ക് കാണാം. ചെറുപ്പകാലത്തിൽ ബാപ്പ മരിച്ചുപോയി. തന്റെ പൊന്നുമോനെ ആ കാലഘട്ടത്തിൽ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ താണ്ടി ഗസയിൽ നിന്ന്, ഫലസ്തീനിൽ നിന്ന് മക്കയിലേക്ക് പോയത് തന്റെ പ്രിയപ്പെട്ട ഉമ്മയാണ്. മക്കയിൽ ചെന്ന് തന്റെ കുഞ്ഞ് ഖുർആൻ ഹാഫിളാക്കി, ഹിഫിളാക്കി ഏഴാം വയസ്സിൽ അവിടെ നിന്ന് വീണ്ടും കൊണ്ടുവന്നു തന്റെ മകനെ മദീനയിലേക്ക്. മദീനത്തുൽ കിറാമിലെ മുദരിസായ മഹാനായ ഇമാം മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹുവിന്റെ ദർസിൽ തന്റെ കുഞ്ഞിനെ കൊണ്ടുപോയി ചേർക്കുമ്പോ ആ കുഞ്ഞിന് പത്ത് വയസ്സിൽ താഴെയായിരുന്നു പ്രായം. ഇമാം മാലിക് തങ്ങളുടെ കിതാബുൽ മുവത്ത മനപ്പാഠമാക്കിയിട്ടാണ് അന്ന് ആ കുഞ്ഞ് വരുന്നത്. ആ കുഞ്ഞിനെ അതിന് പാകപ്പെടുത്തിയത് തന്റെ പ്രിയപ്പെട്ട ഉമ്മയാണ്. ഒരുമ്മാക്ക് ലോകത്തിനെന്ത് ചെയ്യാൻ സാധിക്കുമെന്നതിന്റെ വലിയ അടയാളമായി ബീവി ഹാജർ റളിയല്ലാഹു അൻഹയെ ഓർക്കുന്ന ഒരു സന്ദർഭം കൂടെയാണിത്. ഇസ്മായിൽ എന്ന കുഞ്ഞ് പഠിച്ച യൂണിവേഴ്സിറ്റി ഹാജറ ബീവിയുടെ മടിത്തട്ടിലാണ്. ബാപ്പാന്റെ പരിലാളന ഏൽക്കാതെയാണ് ആ കുഞ്ഞ് വളരുന്നത്. പതിമൂന്നാമത്തെ വയസ്സിൽ ആ മോനെ അറുക്കാൻ കൊണ്ടുപോയ സംഭവം നമുക്കറിയാം. ഞാൻ കഥ പറയുന്നില്ല. ആ മോന്റെ ഇച്ഛാശക്തിയും ക്ഷമയും കണ്ട് അത്ഭുതപ്പെട്ട് അവസാനം ആ മോനെ ചേർത്ത് പിടിച്ച് നിഅമൽ ഔനു അൻത യാ ബുനയ്യ അലാ അംരില്ലാ, അള്ളാഹുവിന്റെ കൽപ്പന നടപ്പിലാക്കാൻ നിന്നെപ്പോലെ സഹായം ചെയ്ത ഒരു മോനില്ലല്ലോ എന്ന് പറഞ്ഞ ആ നെറുകയിൽ മുത്തം വെച്ചപ്പോ ഹാജറ ബീവിയായിരുന്നു ആ മോനെ ഒരുക്കിയത് എന്ന് ചരിത്രത്തിൽ കാണാം. അതുകൊണ്ടാണ് മാ ഉ സംസം കുടിച്ചപ്പോ ആദ്യമായി അള്ളാഹുവിന്റെ ഹബീബ് ദുആ ചെയ്തത്, അള്ളാഹുവേ ഹാജറ ബീവിക്ക് റഹിമല്ലാഹു ഉമ്മ ഇസ്മായിൽ, ഇസ്മായിലിന്റെ ഉമ്മാക്ക് അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ എന്നവിടുന്ന് ദുആ ചെയ്തത് അതുകൊണ്ടാണ്. അതുകൊണ്ട് സ്ത്രീ വിദ്യാഭ്യാസ രംഗത്ത് അക്കാദമി കാണിച്ചിരിക്കുന്ന ഈ ഒരു സ്ഥൈര്യവും ധൈര്യവും വരും കാലത്ത് വലിയ പ്രചോദനവും നാടിന് വലിയൊരു അത്താണിയുമാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. നമ്മളെല്ലാവരും നമ്മളുടെ പ്രിയപ്പെട്ട മക്കളെ ഇത്തരം സംരംഭങ്ങളോട് ചേർത്ത് നിർത്തുകയും കാലത്തിന്റെ ചുവരെഴുത്ത് വായിച്ചുകൊണ്ട് രണ്ട് വിദ്യാഭ്യാസവും ഒന്നിച്ചു നുകർന്നുകൊണ്ട് അവർ നല്ല കുടുംബിനികളാവട്ടെ, അവർ സമൂഹത്തിൽ വലിയ ദഅവത്തിന്റെ വിപ്ലവങ്ങൾ തീർക്കട്ടെ. അതിന് നമ്മളുടെ എല്ലാവിധ പിന്തുണയും ഉണ്ടാവണം എന്ന് മാത്രം ഈ ഒരു അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് അല്ലാഹു തആല ഇതിന്റെ പിറകിൽ പ്രവർത്തിച്ച നിസ്വാർത്ഥരായ കുറെ സാധുക്കൾ, സമ്പന്നന്മാരായ ആളുകൾ, പണ്ഡിതന്മാർ, സാദാത്തുക്കൾ, പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട മഹാരഥന്മാരായ നമ്മുടെ നേതാക്കന്മാർ, വയനാട് ജില്ലക്കൊരിക്കലും മറക്കാൻ കഴിയാത്ത മഹാനായ പാണക്കാട് സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ, അവരൊക്കെ ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മളെ വല്ലാതെ ചേർത്ത് പിടിച്ചു, നമ്മൾക്ക് വലിയ പ്രോത്സാഹനം തന്നു. അള്ളാഹു അവരുടെയൊക്കെ ബർസഖിയായ ലോകം അള്ളാഹു സന്തോഷകരമാക്കി കൊടുക്കട്ടെ. അവരുടെ ഖബറിടം അള്ളാഹു സ്വർഗീയമാക്കി കൊടുക്കട്ടെ. മഹാനായ ശൈഖുന ശംസുൽ ഉലമാഇ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകളുടെ കൂടെ നാളെ സ്വർഗീയ ആരാമത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമ്മൾക്കിതൊരു നിമിത്തമായി നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.